ഗുജറാത്ത് പരിഗണിച്ചു കഴിഞ്ഞാൽ തീവ്ര ഹിന്ദുത്വയുടെ പരീക്ഷണശാലയാണ് ഗുജറാത്ത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രണ്ടായിരത്തി രണ്ടിലെ വംശഹത്യാ ശ്രമത്തിൽ തുടങ്ങിയ പരീക്ഷണം അത് ആ സൊസൈറ്റി ഏത് വിധത്തിലാണ് ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു ബി ജെ പിക്ക് സ്ഥിരത സ്ഥിരമായി ഭരിക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് സണ്ണി സെബാസ്റ്റ്യൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പ്രയാണം തുടങ്ങുമ്പോൾ ഗുജറാത്ത് മോഡൽ രാജ്യത്താകെ എന്നുള്ളതായിരുന്നു മുദ്രാവാക്യം. അതും വേറൊരു തരത്തിലുള്ള പരീക്ഷണമായിരുന്നു. ഗുജറാത്ത് മോഡൽ എന്തായിരുന്നു, ആ മോഡലിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ മോഡലായി കാണിക്കപ്പെട്ടതൊക്കെ മോഡലായിരുന്നു എന്നുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അതും നേരത്തെ ശ്രീ സണ്ണി സെബാസ്റ്റ്യൻ സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ആരോഗ്യ വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ പോരായ്മ, കർഷകരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ വിഷയമായിരുന്നു ഗുജറാത്തിൽ. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു വിജയത്തോടടുത്ത പരാജയം ഏറ്റുവാങ്ങുന്ന ഘട്ടത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ സണ്ണി സെബാസ്റ്റ്യൻ എന്താണ് വിചാരിക്കുന്നത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഈ അടിസ്ഥാന വിഷയങ്ങളെ മറികടന്നുകൊണ്ട് ഈ രണ്ടായിരത്തി രണ്ടിലെ വംശഹത്യാ ശ്രമ ശ്രമത്തെ തുടർന്നുണ്ടാക്കിയ ആ ധ്രുവീകരണം അതിൻ്റെ മാത്രം ബലത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുന്നൊരവസ്ഥ ഇപ്പോഴും ബി ജെ പിക്കുണ്ടോ?
അത് അതുകൊണ്ടാണല്ലോ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞതും. ആ മാതിരിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഇപ്പൊ ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാമ മന്ദിരം ഉണ്ടാക്കി കഴിഞ്ഞിട്ട്, രാമക്ഷേത്രം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഈ സിറ്റുവേഷനിൽ. പക്ഷേ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്, കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ചെയ്തിരിക്കുന്നത് അങ്ങനെ ഒരു ഡിബേറ്റ്, ഡെവലപ്മെന്റ് ഇഷ്യൂസിലുള്ള ഒരു ഡിബേറ്റ്, അല്ലെങ്കിൽ മോഡൽ സ്റ്റേറ്റ് ആയത് ആണോ അല്ലയോ എന്നുള്ള ഡിബേറ്റ്, അല്ലെങ്കിൽ ഗുജറാത്ത് മോഡൽ എന്താണ്, ഗുജറാത്ത് ഈ മോഡൽ പറയാൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത് വർഷമായെങ്കിലും അല്ലെ ഇരുപത്തഞ്ച് വർഷം ആയെങ്കിൽ പോലും എന്താണ് ഗുജറാത്ത് മറ്റുള്ള സ്റ്റേറ്റ് ഗുജറാത്തിനേക്കാളും വളരെ വെൽഫെയർ കാര്യങ്ങളിലൊക്കെ മെച്ചമായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് Kerala മായിരിക്കുമല്ലോ. Kerala പോലെ തന്നെ ഒരു ആ രീതിയിലുള്ള വെൽഫെയർ സ്റ്റേറ്റ് തന്നെയാണ് തമിഴ്നാട്. അതിന്റെ അവിടെ ഒരു മലയാളി വന്ന് ഗുജറാത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്, ബാക്കിയുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് പോലെയൊക്കെ തന്നെയാണ്. വെൽത്ത് ജനറേഷൻ ഉണ്ട് അവിടെ. വെൽത്ത് ജനറേഷൻ, പൈസ ഉണ്ടാക്കാൻ ഗുജറാത്തികൾക്കറിയാം. അത് കൂടാതെ വെൽത്ത് ജനറേഷൻ ഫാക്ടറീസും ഇൻഡസ്ട്രീസും ഒക്കെ ഉണ്ട്. പല കാര്യങ്ങളും ബേസിക് ആയിട്ടുള്ള സേഫ്റ്റി നോംസും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും നോക്കാതെ തന്നെയുള്ള സംഗതിയാണ്. ഈവൻ വാപ്പി എന്നൊക്കെ പറയുന്ന ആ സ്ഥലങ്ങളിലൊക്കെ ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ രാജസ്ഥാനിൽ നിന്ന് പറഞ്ഞു വിട്ട, ഞാനത് ശരിക്കും അത് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. രാജസ്ഥാനിൽ നിന്ന് ഉദയ്പൂർ എന്ന് പറഞ്ഞു വിട്ട ഒരു കെമിക്കൽ ഫാക്ടറി പിന്നീട് ഗുജറാത്തിൽ പോയി അത് സ്ഥാപ സ്ഥാപിക്കപ്പെട്ടു. അതൊക്കെ ആ രീതിയിലുള്ള ലൂസ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റേറ്റ് കാരണം മനുഷ്യ ജീവിതത്തിന് അവിടെ ജീവന് അധിക വിലയില്ലാത്ത രീതിയിൽ നടത്തുവാണെങ്കിൽ നമുക്ക് ഫാക്ടറികൾ നന്നായിട്ട് ഓടിക്കാം, പ്രോഫിറ്റ് മാർജിൻസ് മച്ച് ബെറ്റർ ആയിരിക്കും, വെൽഫെയർ സ്കീംസ് തൊഴിലാളികൾക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അപ്പം പ്രോഫിറ്റ് മാർജിൻ കൂടുതലുണ്ടാവും, വെൽത്ത് ജനറേഷൻ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ വളരെ കുറഞ്ഞ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പോക്കറ്റിലോട്ട് എല്ലാ വെൽത്തും പോകുന്നു. ആ രീതിയിലുള്ള ഒരു സ്റ്റേറ്റ് ആണ്. അതൊന്നും ഡിസ് ഡിബേറ്റ് ചെയ്യാതെ, ഡിബേറ്റ് ചെയ്യാനായിട്ട് കേൾവിക്കാരുണ്ടാ ഉണ്ടാവുകയില്ലെന്ന് അവിടെയുള്ള കോൺഗ്രസ് ലീഡർഷിപ്പിന് അറിയാമായിരിക്കാം പെർഹാപ്സ്. അതുകൊണ്ടും കൂടെ കൂടി ഇങ്ങനൊരു സ്ഥിതി അവർ ചെയ്ത് എന്താന്ന് ചോദിച്ചാൽ കാസ്റ്റ് ഇക്വേഷൻസിൽ കൂടുതൽ ശ്രദ്ധിച്ചു. അത് കുറച്ചൊക്കെ റിസൾട്ട് കൊടുക്കുമായിരിക്കും. നോർത്ത് ഇന്ത്യയിൽ ഇപ്പം കമ്മ്യൂണലിസത്തെ, വർഗീയതയെ ഫൈറ്റ് ചെയ്യുന്നത് കാസ്റ്റ് വഴിയാണ്. അതേ അങ്ങനെ ഒരു മോഡലേ ഇവർ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഒരു വേ ഔട്ട് ആയിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത് കാസ്റ്റ് ആണ്. കാസ്റ്റ് ഒരു തരത്തില് ഒരു grass root grass root level approach ആണ്. നോർത്ത് ഇന്ത്യയിൽ കാസ്റ്റ് ഒത്തിരി ഇമ്പോർട്ടന്റ് ആണ്. ഒന്നിൽ ഒന്നിനധി ഓവർ എ പീരിയഡ് നമ്മൾ കൂടുതലും കാസ്റ്റിലോട്ട് അങ്ങോട്ട് ഇൻവോൾവ് ആവുക ചെയ്യുന്നത്, ഹൈറാർക്കിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതാണ് ഇലക്ഷൻ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് കാസ്റ്റ് കോമ്പിനേഷൻസ് ആണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടി ഈ പ്രാവശ്യം കൂടുതലായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നത്. അല്ലാതെ നേരിട്ടൊരു ബി ജെ പി ആയിട്ടൊരു ഡയലോഗ് നടത്തി അല്ലെ അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് ഡെവലപ്മെന്റ് ഇഷ്യൂസിൽ അവരുടെ ക്ലെയിംസ് ഒക്കെ ഡിമോളിഷ് ചെയ്ത് അങ്ങോട്ട് മുമ്പോട്ട് നീങ്ങുന്ന ഒരു രീതിയായിരുന്നില്ല. അങ്ങനെ ഒരു രീതി ചിലപ്പോൾ വന്നേക്കും, പക്ഷെ അതിനുവേണ്ടി ആൾക്കാരെ തയ്യാറാക്കേണ്ടതായിട്ടിരിക്കുന്നു. അത് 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 തൽക്കാലം ഉണ്ടായിട്ടില്ല.